ഹലോ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ കുറ്റിച്ചിറയിൽ നിന്ന് പാൽ സൊസൈറ്റി വഴി കൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഈ കൊടും ചൂടിൽ തണുപ്പിക്കാൻ വേണ്ടിയാന്ന് തോന്നണേ, റോഡ് തണുപ്പിക്കാൻ വേണ്ടിയ ഉള്ള ഒരു പുതിയൊരു ടെക്നോളജിയാണ്. കണ്ടോ, റോട്ടിൽ നിന്ന് കുടിവെള്ള പദ്ധതിയാണ് വരുന്നത്. റോട്ടിൽ നിന്ന് കുടിവെള്ളമാണ് ഈ വരുന്നത്. എന്തുകൊണ്ട് ആൾക്കാർ ഇത്ര പെരുത്ത് വെള്ളം കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത ഈ സ്ഥലത്ത് ഇതിന് മാത്രം വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ആരും ശ്രദ്ധിക്കുന്നില്ല? അതെന്തുകൊണ്ട് ശരിയാകുന്നില്ല?
വണ്ടി കഴുകാറുന്നല്ലേ?
എത്ര ദിവസമായെന്നറിയോ സുഹൃത്തുക്കളെ ഈ വെള്ളം ഇങ്ങനെ പോകുന്നത്?
വണ്ടി കേച്ചിട്ട് കഴുകാറുന്നു.
എന്തായാലും നല്ല കാര്യം, കാരണം ജനങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിലും റോഡ് നനച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
നിന്നെ എടുത്തി നോക്കെ, നീ ഇവിടുന്ന് വർത്താനം പറയാൻ നോക്കെ.
ശരിക്കും ഇതിലെ പോകുന്ന ഒരുവിധം വണ്ടികളൊക്കെ വേണമെങ്കിൽ ഇവിടെ ഈ പോകുന്ന വെള്ളത്തിൽ കഴുകാനായിട്ടുള്ള സൗകര്യമുണ്ട്.
വണ്ടി മാറ്റിത്തരാം, ബൈക്ക് മാറ്റിത്തരാം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പാൽ സൊസൈറ്റി ജംഗ്ഷൻ എന്ന് പറയുക, നമ്മുടെ കുറ്റിച്ചിറയുടെയും പാല ജംഗ്ഷൻ കുറ്റിച്ചിറയുടെയും പീണിക്ക ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെയും നടുവിലായിട്ടാണ് ഈ പാൽ സൊസൈറ്റി ജംഗ്ഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് കുളിക്കാനായിട്ടുള്ള സൗകര്യം കിട്ടുന്ന ഈ സ്ഥലത്തേക്ക് എല്ലാവരും വരിക, വന്ന് കുളിക്കുക. കാരണം ഇത്ര നല്ല കുടിവെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്.
സമയമില്ലാണ്ടായി പോയല്ലേ, ഞാൻ കുളിക്കാറുന്നു.
എന്തുകൊണ്ട് ആരും ഇതിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുകയോ വിളിച്ചു പറഞ്ഞ് വേഗം എത്രയും പെട്ടെന്ന് റെഡിയാക്കുകയോ ചെയ്യുന്നില്ല?
വെള്ളത്തിലിറക്ക്.
എന്തുമാത്രം കുടിവെള്ളമാണ് പോകുന്നത്? എത്ര ആൾക്കാർക്ക് കുടിവെള്ളം കിട്ടാതെ കിടന്ന് അലയുന്നു. എന്തുകൊണ്ട് ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല? അപ്പോൾ എത്രയും പെട്ടെന്ന്.